രണ്ടാം മംഗല്യം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. മറിയം അവളുടെ മുറിയിലിരുന്ന് മൊബൈലിൽ ഫ്രീ ഫയർ കളിക്കുന്നു. എടാ മാക്രി, അവനെ കുത്തടാ, വെട്ടടാ, മൊബൈലിൽ നോക്കിക്കൊണ്ട് മറിയം പറയുന്നു. ഷോ, ഈ പന്ന കഴുത. മറിയം മൊബൈൽ ഓഫാക്കി ദേഷ്യത്തിൽ ടേബിളിൽ വെച്ച് തിരിഞ്ഞപ്പോൾ മുന്നിൽ കൈകെട്ടി നിൽക്കുന്ന ആദിയെ കണ്ട് ചമ്മലോടെ തല ചൊറിഞ്ഞു. അത് പിന്നെ നേരം പോണില്ല, അതുകൊണ്ട് ഞാൻ, മറിയം വിക്കലോടെ പറഞ്ഞു. ആദി അപ്പോഴും അവളെ കടുപ്പിച്ച് നോക്കിയിരുന്നു. ചോറി, ഇനി നന്നാകാം, വളിച്ച ചിരിയോടെ മറിയം പറഞ്ഞു. ആദി അവളുടെ കൈയിനെ പിടിച്ചു തിരിച്ചു. നിന്നെ ഇവിടെ ഉണ്ടാക്കാനല്ല എടുത്തേക്കുന്നത്, ജോലി ചെയ്യാനാ. ചെയ്യാം സാറേ, ഞാൻ ഇനി നന്നാകാം, മറിയം വേദനയിൽ പറഞ്ഞു. നന്നായാൽ നിനക്ക് കൊള്ളാം, ആദി കയ്യിലെ പിടിവിട്ടുകൊണ്ട് ഗൗരവത്തിൽ പറഞ്ഞു. ദുഷ്ടൻ. മറിയത്തിന്റെ ആത്മഗതം ഉച്ചത്തിലായി. ഏ, എന്താ? ആദി പുരികയുയർത്തി ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ നന്നായെന്ന്, തോളുകുലുക്കി കണ്ണുടച്ച് മറിയം പറഞ്ഞു. ആദി അമർത്തി മൂളിക്കൊണ്ടുപോയി. കാലമാടൻ വേദിന്റെ ബാധ ഇങ്ങേർക്ക് കയറി. മറിയം ചവിട്ടിത്തുള്ളിക്കൊണ്ട് തന്റെ സീറ്റിലിരുന്നു. പല്ലവി വാസുദേവനെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അവൻ മാറിടുവാൻ എനിക്ക് തെരിയും, ചെറു ചിരിയോടെ വാസുദേവ് പറഞ്ഞു. എന്നാലും മാമ, മണിക്കുട്ടി ഞാനാണെന്നുള്ള സത്യം മാത്രം അംഗീകരിക്കുന്നില്ല. പല്ലവിയായിട്ട് വേദിന്റെ ഭാര്യയായിട്ടാണ് എന്നെ അംഗീകരിച്ചത്, വേദനയോടെ പല്ലവി പറഞ്ഞു. അത് പോരെ മോളെ, നിന്നെ കണ്ടാലേ കടിച്ചു കീറാൻ വരുന്നവൻ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയല്ലോ, അത് പോരെ? പോരെ മാമ, മണിക്കുട്ടിയോടുള്ള പ്രണയം എനിക്ക് കിട്ടണം. അത് പല്ലവിയായിട്ട് കിട്ടില്ല. ആ പ്രണയത്തിന് മാധുര്യമുണ്ട്. ഇത് സഹതാപം മാത്രം, പല്ലവിയോടുള്ള വെറുമൊരു സഹതാപം. മോളുടെ ഇഷ്ടം, വാസുദേവ് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. വൈകുന്നേരം വേദാനന്ദ് വീട്ടിൽ വന്നു. മുന്നിൽ പല്ലവിയെ കണ്ട് ചെറു പുഞ്ചിരി തൂകി. പല്ലവി ഒന്നും മിണ്ടാതെ തന്റെ മുറിയിൽ പോയി. വേദിന്റെ മുഖം ഇരുണ്ടു. ഇവളെന്താ ഇങ്ങനെ? എന്നിൽ പ്രണയമില്ലാത്തപ്പോൾ എന്നെ പ്രണയിച്ചവൾ എനിക്ക് പ്രണയം വന്നപ്പോൾ എന്നിൽ നിന്ന് അകലുന്നു. എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ. അത്രമേൽ ക്രൂരത ഞാൻ അവളോട് കാണിച്ചു. അതിനാണോ ഇത്രമേൽ വെറുപ്പ് അവൾ എനിക്ക് തരുന്നത്? വേദാനന്ദ് മനസ്സിലാലോചിച്ചുകൊണ്ട് തന്റെ മുറിയിൽ പോയി. രാത്രി പല്ലവി ഉറങ്ങിക്കിടക്കുന്നത് കാണുന്ന വേദാനന്ദ് മെല്ലെ അവളുടെ അടുത്ത് ചെന്നു. പല്ലവിയുടെ താമരത്തണ്ട് പോലത്തെ സ്വർണ്ണ നിറ പാദത്തിൽ അവന്റെ കൈകൾ മെല്ലെ പതിച്ചു.
പല്ലു, എന്തിനാ മണ്ണി നീ എന്നിൽ നിന്ന് അകലുന്നത്? മണിക്കുട്ടി പോലും എന്നിൽ നിന്ന് മാഞ്ഞുപോയത് നിന്റെ മാത്രം പ്രണയത്തിലാണ് മണ്ണി. അത്രമേൽ നീ എന്നിൽ അലിഞ്ഞുപോയി. പ്രണയിക്കില്ലേ വെണ്ണി? എന്നോട് പൊറുക്കില്ലേ വെണ്ണി? മണിക്കുട്ടിയോ എന്നെ മനസ്സിലാക്കാതെ പോയി. ഇനി നീയും എന്നിൽ നിന്ന് പോയാൽ ഒരുപിടി ചാരത്തിൽ അവസാനിക്കും എൻ്റെ ഈ ജീവിതം. വേദാനന്ദ ചുണ്ടുകൾ പല്ലവിയുടെ പാദത്തിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞ് അവളുടെ പാദത്തിൽ വീണു. വേദാനന്ദ് എഴുന്നേറ്റ് പോയതും പല്ലവി മെല്ലെ കണ്ണുകൾ തുറന്നു. അവൻ പറയുന്നതെല്ലാം കേട്ടും പല്ലവി ഒന്നും മിണ്ടിയില്ല. പല്ലവിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവളുടെ ഹൃദയം വിങ്ങിപ്പൊട്ടി. അവൻ്റെ പ്രണയം അവളുടെ ഹൃദയത്തിൽ തൊട്ടു. എന്നിട്ടും അവൾ മൗനമായത് അവൻ്റെ പ്രണയം ഇനിയും ഉണരുവാൻ വേണ്ടിയാണോ? രാവിലെ എഴുന്നേറ്റ് പല്ലവി അടുക്കളയിൽ കയറി വേദാനന്ദനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ അവളുടെ അരക്കെട്ടിലൂടെ വേദാനന്ദ് കൈകൾ പതിച്ച് അവളെ തന്നോട് ചേർത്തു. പല്ലവി ഒന്നും മിണ്ടാതെ അങ്ങനെ നിന്നു. പല്ലവിയുടെ കവിളുകൾ പ്രണയത്താൽ നാണം കൊണ്ട് ചുവന്നു. പല്ലു, വേദാനന്ദ് അവളുടെ കാതിൽ തൻ്റെ ചുണ്ടുകൾ കൊണ്ട് മെല്ലെ വിളിച്ചു. പല്ലവി മൂളി. പ്രണയിക്കട്ടെ നിന്നെ ഞാൻ? വേദാനന്ദ് പ്രണയാർത്ഥമായി ചോദിച്ചു. വേദു, പല്ലവി പ്രണയത്തോടെ വിളിച്ചു. വേദാനന്ദിന്റെ കണ്ണുകൾ വിടർന്നു. അവൻ്റെ പിടി തളർന്നു. അവൻ്റെ കണ്ണുകൾ ചുവന്നു. വേദു, നീയില്ലാത്ത ഈ ലോകം എനിക്കില്ല. മണിക്കുട്ടിയുടെ ലോകം വേദുവാണ്. വേദിൻ്റെ മണിക്കുട്ടിയാണ്. പല്ലവി പ്രണയത്തോടെ അവൻ്റെ മാറിൽ ചാഞ്ഞു പറഞ്ഞു. വേദിൻ്റെ തല കറങ്ങുന്നതുപോലെ അവന് തോന്നി. അവൻ അവളിൽ നിന്ന് മാറി ഭിത്തിയിൽ ചേർന്ന് നിന്നു. പല്ലവി തിരിഞ്ഞ് വേദിനെ നോക്കി. വേദാനന്ദ് തലയിൽ കൈവച്ച് പല്ലുകൾ കടിച്ചു ഞെരിക്കുന്നു. വേദു, പല്ലവി ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് അവൻ്റെ അടുത്ത് പോയി. വേദാനന്ദ് മയങ്ങി താഴെ വീഴാൻ പോയതും പല്ലവി അവനെ താങ്ങി അവളുടെ മടിയിൽ കിടത്തി. വേദാനന്ദിന്റെ കണ്ണുകൾ മെല്ലെ അടഞ്ഞു. അപ്പോൾ മണിക്കുട്ടിയുടെ മുഖം അവൻ്റെ ഉള്ളിൽ തെളിഞ്ഞു. നമുക്ക് വേണ്ടത് അവളെയാണ്, ആ പല്ലവി. അവളെ നമുക്ക് വേണം. വെറുതെ അല്ല, 2 കോടിയാണ് വില വെച്ചത് അവൾക്ക് വേണ്ടി. ആ പൊന്നിനെ വെറുതെ വിടണോ? ഒരു ഗാംഭീര്യ ശബ്ദം.
അല്ല സാറേ, അവളെ നമുക്ക് കിട്ടുമോ? മുടിഞ്ഞ പ്രേമമല്ലയോ വേദനി, ഇനി എങ്ങനെ? ഒരു ഗുണ്ട സംശയത്തോടെ ചോദിച്ചു. അതൊക്കെ കിട്ടും, കിട്ടാതെ എവിടെ പോവാൻ? അയാൾ ആർത്ത് ചിരിയോടെ പറഞ്ഞു. ഹോസ്പിറ്റലിൽ കിടക്കുന്നു വേദാനന്ദ്. അവനെ ചുറ്റി പല്ലവി. വാസുദേവും കുടുംബവും വേവലാതിയോടെ നിൽക്കുന്നു. വേദാനന്ദ് മെല്ലെ കണ്ണുകൾ തുറന്നു. അവൻ്റെ കാഴ്ച മങ്ങലായി തെളിഞ്ഞു. വേദാനന്ദ് എല്ലാരെയും നോക്കി. അവൻ്റെ കണ്ണുകൾ പല്ലവിയിലുടക്കി. വേദാനന്ദിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. അവൻ്റെ ചുണ്ടുകൾ എന്തോ മന്ത്രിക്കുന്നു. പല്ലവി മെല്ലെ അവൻ്റെ അടുത്തുനിന്ന് അവൻ്റെ കൈയിനെ പിടിച്ചു. മണിക്കുട്ടി. അവൻ്റെ ചുണ്ടുകൾ മെല്ലെ മന്ത്രിച്ചു. പല്ലവിയുടെ കണ്ണുകൾ വിടർന്നു. എന്താ? പല്ലവി അവനോട് പിന്നെയും പിന്നെയും ചോദിച്ചു. മണിക്കുട്ടി, വേദാനന്ദ് വിളിച്ചു. പല്ലവി ഒരു പൊട്ടിക്കരച്ചിലൂടെ അവൻ്റെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. എല്ലാവരും അവളെ നോക്കിയിരുന്നു. അവളിലെ കരച്ചിൽ ഉച്ചത്തിലായി. ഇത് ICU ആണ്. സിസ്റ്റർ അവളെ തടയാൻ പോയി. മോളെ, സിസ്റ്ററിൻ്റെ കൈയിനെ പിടിച്ച് വാസുദേവ് വിളിച്ചു. സിസ്റ്റർ തിരിഞ്ഞു നോക്കി. മോളെ, അവൾക്ക് അവളുടെ പ്രാണനെ തിരികെ കിട്ടിയതിൻ്റെ സന്തോഷമാണ് ഈ പൊട്ടിക്കരയുന്ന കരച്ചിൽ. എൻ്റെ മോനു വേണ്ടി, അവൻ്റെ പ്രണയത്തിന് വേണ്ടി ഒരായുസിൻ്റെ വേദന ഈ പ്രായത്തിൽ തന്നെ എൻ്റെ മരുമകൾ അനുഭവിച്ചു. കരയട്ടെ, എൻ്റെ മോൾ കരഞ്ഞു തീർക്കട്ടെ. കടലോളം വേദന അവളുടെ ഉള്ളിലുണ്ട്, അതൊന്ന് ശാന്തമാകട്ടെ. വാസുദേവ് സിസ്റ്ററിനോട് തൻ്റെ മരുമകൾക്ക് വേണ്ടി യാചിച്ചു. സിസ്റ്റർ ഒന്നും മിണ്ടിയില്ല. വേദു, ഏറെ കൊതിച്ച വിളി. എനിക്ക് പല്ലവിയുടെ വാക്കുകൾ വിക്കി. മണിക്കുട്ടി, വേദാനന്ദ് വിളിച്ചുകൊണ്ട് അവളുടെ കണ്ണിനെ തുടച്ചു. പല്ലവി അവൻ്റെ മാറിൽ വീണു. വേദാനന്ദ് അവളുടെ തലയിൽ തലോടി കൊടുത്തു. വേദാനന്ദിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒലിച്ചിറങ്ങുന്നു. വാസുദേവന്റെ വീട്ടിൽ നിലവിളക്കോടെ വലതുകാൽ പതിച്ച് പല്ലവി നിറഞ്ഞ പുഞ്ചിരിയോടെ അകത്ത് കയറി. മക്കൾക്കാർക്കും അത് അംഗീകരിക്കാനായില്ല. കൈലാഷ് ദേഷ്യത്തിൽ പല്ലുകൾ കടിച്ചു. പൂജാമുറിയിൽ വിളക്കിനെ കൊണ്ടുവച്ചുകൊണ്ട് പല്ലവി കൈകൾ കൂപ്പി.
മഹാദേവ, ഇനിയും എന്നിൽ നിന്ന് എൻ്റെ പ്രാണനെ പിരിക്കല്ലേ. പ്രണയിച്ച് കൊതിതീർന്നില്ല. ഇനിയും എനിക്ക് സഹിക്കുവാനാകില്ല. എൻ്റെ പ്രാണനാണ് എൻ്റെ വേദു. കണ്ണുകളടച്ച് പല്ലവി പ്രാർത്ഥിച്ചു. വേദാനന്ദ് ആ സമയം പല്ലവിയെ തന്നോട് ചേർത്ത് പിടിച്ചു. അവളുടെ മനസ്സ് അറിഞ്ഞവനെ പോലെ. അത്താഴം കഴിഞ്ഞ് പല്ലവിയുടെ കയ്യിൽ പാൽ ഗ്ലാസ് കൊടുത്തു വിട്ടു. പല്ലവി നാണത്തോടെ അതിനെ മേടിച്ചുകൊണ്ട് വേദിൻ്റെ അടുത്ത് പോയി. വേദാനന്ദ് പല്ലവി വരുന്നത് പുഞ്ചിരിയോടെ നോക്കിയിരുന്നു. പല്ലവി കതകിനെ അടച്ച് അവൻ്റെ അടുത്ത് നടന്നു വന്ന് ഗ്ലാസിനെ കൊടുത്തു. വേദാനന്ദ് പുഞ്ചിരിയോടെ മേടിച്ചതിനെ ടേബിളിൽ വെച്ചുകൊണ്ട് പല്ലവിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് തൻ്റെ മാറോട് അവളെ ചേർത്തു. പല്ലവിയുടെ കണ്ണുകൾ അവൻ്റെ കണ്ണിലുടക്കി. അവനും അവളെ ഇമയെടുക്കാതെ നോക്കിയിരുന്നു. മണിക്കുട്ടി. വേദാനന്ദ് അവളുടെ മുടിയിനെ തൻ്റെ വിരൽ കൊണ്ട് ചീകിക്കൊണ്ട് വിളിച്ചു. പല്ലവി മൂളി. ദേഷ്യമാണോ എന്നോട്? എന്തിന്? പല്ലവി കണ്ണുകൾ വിടർത്തി ചോദിച്ചു. നിന്നെ തിരിച്ചറിയാൻ വൈകിപ്പോയതിന്, നിന്നെ മനസ്സിലാക്കാൻ വൈകിയതിന്. തിരിച്ചറിയാതെ പോയിരുന്നേൽ ഈ മണിക്കുട്ടി മണ്ണിൽ പോയേനെ. പല്ലവി പറഞ്ഞു തീരുന്ന മുന്നേ വേദാനന്ദ് അവളുടെ ചുണ്ടിൽ അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് അമർത്തി ചുംബിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തി കാരണം പല്ലവി ഒന്ന് ഞെട്ടിയെങ്കിലും അവളും ആ ചുംബനം പ്രണയത്തോടെ ഏറ്റുവാങ്ങി. വേദാനന്ദ് അവളെ ബെഡിൽ കിടത്തി. അവർ പരസ്പരം ആലിംഗനത്തിലൂടെ പ്രണയത്തിന്റെ ചുംബനങ്ങൾ കൈമാറി. അവർ രണ്ടുപേരും ആ രാത്രിയിൽ ഒന്നു ചേർന്ന് പ്രണയത്തിന്റെ മാധുര്യം അവർ ആവോളം നുകർന്നു. അടുത്ത ദിവസം കുളിച്ച് നെറുകിൽ സിന്ദൂരം വെച്ചുകൊണ്ട് പല്ലവി വേദിന്റെ കാലിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് അടുക്കളയിൽ കയറി. പല്ലവിയെ കണ്ടും ആരും ഒന്നും മിണ്ടിയില്ല. മംഗളാക്ക, നമ്മ വീട്ടിലെ വേലക്കാരി ഇപ്പോൾ നമ്മ ആത്ത് മരുമകൾ. ഇടം കണ്ടിട്ട് പല്ലവിയെ നോക്കിക്കൊണ്ട് പ്രാർത്ഥന പറഞ്ഞു. ഇരിക്കാതെ പിന്നെ, കണ്ണിൽ കാണുന്ന ചെക്കനെ വളച്ച് കുപ്പിയിലാക്കണം, എന്നിട്ട് കെട്ടണം. ചെക്കൻ പുളിങ്കുമ്പത്തല്ലയോ? അവളങ്ങ് മുറുകെ പിടിച്ചു. രാധികയുടെ മോളല്ലേ? പുച്ഛത്തോടെ മംഗളം പറഞ്ഞു. പല്ലവിയുടെ കണ്ണുകൾ നിറഞ്ഞു. ചുണ്ടിൽ ചെറു ചിരി വരുത്തിക്കൊണ്ട് അടുക്കളയിൽ നിന്ന് പല്ലവി പുറത്തുപോയി. പല്ലവി പോയതും അംബിക അവരുടെ അടുത്ത് വന്നു. അനക്കൊക്കെ എന്തിൻ്റെ കേടാ, പാവം എന്നോട് പുള്ളേ, വേദനയോടെ അംബിക പറഞ്ഞു. ഓ പുള്ളേ. പിറുപിറുത്തോണ്ട് രണ്ടുപേരും പോയി. പല്ലവി മുറ്റത്തിൽ ഒന്നും മിണ്ടാതെ നോക്കിയിരുന്നു. തുടരും.